എച്ച് എസ് ടി എയുടെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് കാഞ്ഞങ്ങാട്ട് തുടക്കമായി. ആദ്യ ദിനമായ ബുധനാഴ്ച വൈകിട്ട് നടന്ന മുൻകാല അധ്യാപകരുടെ സംഗമം ഉപദേശക സമിതി ചെയർമാൻ സി ജോസുകുട്ടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ബുധനാഴ്ച രാവിലെ പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ ചേർന്ന വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സമ്പൂർണ്ണ കൗൺസിലോടുകൂടിയാണ് എച്ച് എസ് ടി എയുടെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ വെങ്കടമൂർത്തി അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസുമായി ബന്ധപ്പെട്ട K S S T A, Kerala Service Pensioners Association. ഇത് കൂടാതെ തന്നെ വേറെ ചില പെൻഷൻ സംഘടനകളുണ്ട് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊന്നാണ് റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ്. അത് കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലുള്ള പ്രധാനമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പഴയ കെ ജി ബി ടിക്കാർ, കെ പി എസ് ടി എക്കാർ റിട്ടയർ ചെയ്ത് അവർ സംഘടിപ്പിക്കുന്ന, വളരെ ഭംഗിയായി കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ് ഈ റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ്. കൂടാതെ കെ പി സി സി നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിയ ശ്രമത്തിന്റെ ഫലമായ ഒരു സംഘടനയുണ്ടായി, പെൻഷൻ സംഘടന. ആ സംഘടനയുടെ പേരാണ് Kerala State Employees and Service Pensioners Association.
Sub committee റിപ്പോർട്ടും ജില്ലാതല റിപ്പോർട്ടും അവതരിപ്പിച്ച യോഗത്തിൽ സംസ്ഥാന associate general secretary K P Anilkumar സംഘടനാ പ്രമേയവും സംസ്ഥാന സെക്രട്ടറി കെ എ അബ്ദൽ രാഷ്ട്രീയ പ്രമേയവും സംസ്ഥാന ട്രഷറർ എം റിയാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് വൈകിട്ടാണ് മുൻകാല അധ്യാപകരുടെ സംഗമം നടന്നത്. ഉപദേശക സമിതി ചെയർമാൻ സി ജോസുകുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വിജയൻ പിള്ള അധ്യക്ഷനായി. ഉപദേശക സമിതി ചെയർമാൻ ഡോക്ടർ സാബുജി വർഗീസ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ, മുൻ സംസ്ഥാന സെക്രട്ടറി പി ശശിധരൻ എന്നിവർ ആശംസകൾ നേർന്നു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി റജി മത്തായി സ്വാഗത ഭാഷണം നടത്തി. തുടർന്ന് മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച മാധ്യമ സെമിനാറോടുകൂടിയായിരുന്നു സമ്മേളനത്തിന്റെ ആദ്യ ദിവസത്തെ സമാപനം. സംസ്ഥാന general secretary Anil M George, general convener N Sadasivan, organising secretary C P Abhiram എന്നിവരുൾപ്പെടുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. News bureau, Kanhangad.